ഒരു സംഘടനയ്ക്കും എതിരല്ല എന്ന് പറഞ്ഞപ്പോൾ ഇപ്പോൾ ഓൾറെഡി ഒരു വനിതാ കൂട്ടായ്മ ഉണ്ട് മലയാളത്തിൽ.
ആ അതെ, വനിതാ കൂട്ടായ്മകളെല്ലാം ഒന്നാണല്ലോ.
അപ്പോൾ
എല്ലാവരും പ്രവർത്തിക്കുന്നത്. നിങ്ങൾ ഉദ്ദേശിച്ച സംഘടന ഏതാണെന്ന് എനിക്കറിയില്ല. ഇപ്പം നിലവിലുള്ള എല്ലാ വനിതാ സംഘടനകളിലും ഇതിൽപ്പെടും എന്നാണ് ഞാൻ. ഡബ്ല്യു സി സി എന്നൊരു സംഘടന ഉണ്ടായിട്ടുണ്ട്, അത് സത്യം തന്നെയാണ്. ഫെഫ്കയുടെ നേതൃത്വത്തിൽ ഒരു വനിതാ കൂട്ടായ്മയാണ് ഇപ്പോൾ നടന്നത്. എല്ലാ വനിതാ കൂട്ടായ്മകളും പ്രവർത്തിക്കുന്നത് ഒരേ ലക്ഷ്യത്തിലാണ്. ഈ സംഘടനയുടെ പ്രധാന ലക്ഷ്യം എന്ന് വെച്ചാൽ തൊഴിലിടങ്ങളിൽ സ്ത്രീകൾക്ക് എല്ലാ വനിതാ സംഘടനകളും ഉറപ്പുവരുത്തുന്നത് പോലെ തന്നെ അവിടെയുള്ള അനീതിക്കും അതുപോലെ തന്നെ അസമത്വത്തിനുമെതിരെ ഫെഫ്കയിൽ സ്ത്രീകളും പുരുഷന്മാരും ഉണ്ട്. പക്ഷെ സ്ത്രീകളുടെ പ്രത്യേകമായൊരു വിഭാഗം ആ രീതിയിൽ ചർച്ച ചെയ്യാനും അവർക്കൊരിടം. ഇങ്ങനൊരു കൂട്ടായ്മയെ പറ്റി രണ്ട് വർഷത്തിലധികമായിട്ട് ആലോചിക്കുന്നുണ്ട്. ഫെഫ്കയുടെ ആഭിമുഖ്യത്തിലൊരു വനിതാ സംഗമം എന്ന രീതിയിലാണ് ഒരുപാട് പേർ പങ്കെടുത്തത്. പലർക്കും ഈ ജോലി അറിയാം, പലതരത്തിലും ടൈം ഷെഡ്യൂൾ വെച്ച് ജോലി ചെയ്യുന്ന ആൾക്കാരല്ലാത്തതുകൊണ്ട് ചിലപ്പോൾ വരാൻ പറ്റാതെ പോയ പലരും അവരുടെ പ്രസൻസ് അല്ലാതെ അറിയിച്ചിട്ടുണ്ട്. വളരെ ഇന്നിപ്പോൾ പങ്കെടുത്ത ആളുകളെന്ന് വെച്ചാൽ എല്ലാ വിഭാഗത്തിലും പെട്ട വനിതാ പ്രവർത്തകർ, അതായത് ക്യാമറ ചെയ്യുന്നവരുണ്ട്, ഹെയർ സ്റ്റൈലിസ്റ്റുമാരുണ്ട്, ഡബിങ് ആർട്ടിസ്റ്റുകളുണ്ട്, നൃത്തം ചെയ്യുന്ന, അറിയാലോ ഒരു പാട്ട് സീനൊക്കെ വരുമ്പോൾ നടനും നടിയും കൂടാതെ അതിൻ്റെ പിറകിൽ ഒരുപാട് പേര് നൃത്തരംഗത്തൊക്കെ ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്. അവരുടെ ഒന്നും മുഖം പോലും പലർക്കും അറിയില്ല. ശരിക്കും കേൾക്കാത്ത ശബ്ദം, കേൾക്കുന്ന ശബ്ദത്തിൻ്റെ മുഖം, അതൊക്കെയാണ് ഇന്നിവിടെ കണ്ടത്. അതായത് ഡബിങ് ചെയ്യുന്ന ആർട്ടിസ്റ്റുകളുടെ ഒരു കൂട്ടായ്മ നേരത്തെ ഉണ്ടായിട്ടുണ്ട്. അവരുടെ തന്നെ അത് തന്നെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഇതിപ്പോൾ ഒരു സംഘടനയ്ക്കും എതിരായ ഒരു സംഘടനയൊന്നുമല്ല. ഫെഫ്ക രണ്ടു വർഷത്തിലധികമായി ചിന്തിച്ച് തയ്യാറെടുത്ത് അത്തരത്തിലൊരു കൂട്ടായ്മയാണ് ഇന്ന് നടന്നത്. ഞാനിപ്പോൾ പറഞ്ഞതുപോലെ ഓരോന്നിനും അതിൻ്റെതായ കാറ്റഗറിക്കലായിട്ട് സംഘടനകൾ എപ്പോഴും ഉണ്ട്. ഇത് എല്ലാ തരം വിഭാഗത്തിലുമുള്ള സ്ത്രീകൾ, ആർട്ടിസ്റ്റുകളായിട്ടുള്ളവർ, പിന്നെ പ്രൊഡക്ഷനിൽ പോലും ഉള്ള സ്ത്രീകൾ, പ്രൊഡക്ഷൻ ചെയ്യുന്ന പ്രൊഡക്ഷൻ ജോലി ചെയ്യുന്ന സ്ത്രീകളുണ്ട്. അവരുടെ കൂടെ പങ്കാളിത്തത്തോടു കൂടി ചേർന്നൊരു യോഗമായിരുന്നു.
കമ്മിറ്റിയുടെ അധ്യക്ഷ അങ്ങനെയുണ്ടോ?
ആ രീതിയിൽ ഇപ്പം ചിന്തിച്ചിട്ടില്ല.
അല്ല, ഭാഗ്യലക്ഷ്മി അധ്യക്ഷ എന്ന് പറഞ്ഞിട്ട് വരുന്നു.
ഭാഗ്യലക്ഷ്മി മാം.
അല്ല, ഞങ്ങളെല്ലാവരും അടങ്ങുന്ന ഒരു കമ്മിറ്റിയാണ് ഇപ്പോൾ ഈ നിലവിലുള്ളത്. ആ രീതിയിലൊരു കമ്മിറ്റി നിലവിൽ വന്നതേ ഉള്ളൂ. ഇനിയിപ്പോൾ അടുത്തൊരു പത്രസമ്മേളനം വിളിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും ഇതിൻ്റെ പ്രവർത്തനങ്ങളെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ വിശദീകരിക്കും. അത്രത്തെ അത്രത്തോളമേ ആയിട്ടുള്ളൂ.